ഒരു നിമിഷം നിൽക്കൂ. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഉള്ളടക്കം. ഉള്ളടക്കം എന്ന സിനിമയിലെ ഒരു ഗാനമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ ഗാനത്തിൻ്റെ രചന കൈതപ്രം, ഇതിൻ്റെ സംഗീതം ഔസേപ്പച്ചനാണ്. അപ്പോൾ നമുക്ക് ഈ ഗാനത്തിൻ്റെ സ്വരങ്ങൾ ആദ്യം ഒന്ന് നോക്കാം. ഗ മ പ ത ഗ മ പ ത സ പ ഗ മ പ ത സ പ പ ധ പ ധ പ ധ പ സ പ ധ സ നി ധ നി ധ പ പ ധ സ നി ധ നി ധ പ. മൊത്തമായിട്ട് നോക്കാം. ഗ മ പ ധ സ് ഗ മ പ ഗ മ പ ധ സ പ പ ധ പ ധ സ നി ധ നി ധ പ. പാതിരാമഴ ഏതോ. ആ സ്വരം പിടിയിട്ടല്ലോ. ഹംസഗീതം പാടി സ പ വലിയ സാണ്. സ പ നി ധ മ ഗ മ പ സ പ ചെറിയ നി നി ധ മ ഗ മ പ രണ്ടുകൂടെ നമ്മൾ ചേർത്ത് പാടുമ്പോൾ പാതിരാ പാതിരാമഴയേതോ ഹംസഗീതം പാടി. അടുത്തത് വീണപ്പൂവിതളെങ്ങോ. സെയിം not തന്നെയല്ലേ വരുന്നത്? ആ സെയിം not തന്നെ. വീണ വീണപ്പൂ എങ്ങോ ഇന്നിലാവിലലിഞ്ഞു ഇന്നിലാവിലലിഞ്ഞു. അപ്പോൾ ആദ്യം വായിച്ച സെയിം not തന്നെ ഒന്നുകൂടെ വായിച്ചു കഴിഞ്ഞാൽ അടുത്ത ലൈൻ കിട്ടും. പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണപൂവി വീണഭൂവിതളെങ്ങോ ഇന്നിലാവിലലിഞ്ഞു. ഇത്രയും മനസ്സിലായോ? വളരെ എളുപ്പത്തിൽ നമുക്കത് പഠിക്കാനായിട്ട് പറ്റും. നീലവാർമുകിലോരം അത് വരുന്നു. രിഗമാഗ ഹൈ പിച്ചിലെയാണ്. രിഗമാഗ സാഗരി ഗരി നീലവാർമുകിൽ ഓ ഓരം ഓ നീ സ നീ സ ധനി. അവിടെ ചെറിയ നീയാ, നീ വലിയ നീയും ചെറിയ നീയും വരും. നീ സ ധനി ദ പ നീ നീലവാർമുകിലോരം രിഗമഗ സാഗരി ഗരി നീ സ ധനി ധ പ നീലവാർമുകിലോരം ചന്ദ്രഹൃദയം ചന്ദ്രഹൃദയം ചന്ദ്രപനിനി പനിനി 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 നിസ് വ നിസഗ നി നിസഗ വ പനിനി വ പനിനി നിസ് പനിനി നിസരിനി ചന്ദ്രഹൃദയം തേങ്ങി സ സ നി ധ പ മ. അതിനൊക്കെ പാനിനി പ പാനിനി നിസാഗരിണി അങ്ങനെ എടുക്കണം. പാനിനി നിസാഗരിണി എന്ന് എടുക്കുന്ന കുറച്ചുകൂടെ നല്ലതായിട്ട് വരുന്നത്. പാനിനി നിസാഗരിണി സ നി ധ പ മ ചന്ദ്രഹൃദയം തേങ്ങി. പാതിരാമഴയേതോ പാതിരാമഴ പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണു പൂവിതളെങ്ങോ ഇന്നിലാവിലലിഞ്ഞു. നീല നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി തേങ്ങി പാതിരാമഴയേതോ ഹംസഗീതം പാടി. വളരെ നല്ലൊരു ഗാനമാണ്. നിങ്ങളതിൻ്റെ നോട്ടുകൾ ശ്രദ്ധയോടെ നോക്കിയിട്ട് പഠിക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga. വീണ്ടും അടുത്ത ക്ലാസ്.